എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്ന് വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് നമ്മുടെ പ്രത്യേകിച്ച് കേരളീയരുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചാൽ അവർ ചങ്ക് പറിച്ചു കൊടുക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു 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 വലിയ ഒരു നന്മയാണത് എങ്കിൽ പോലും അത് സ്വന്തം ജീവിതത്തിന് ഏറ്റവും വലിയ ഹാനി വരുത്തിയിരിക്കുന്നു. അഥവാ വിനയായി ആ ദമ്പതികൾക്ക്, അഥവാ കോട്ടയത്ത് നടന്ന കൊല, അതാ ഞാൻ പറയുന്നത്. മാത്രമല്ല, ഡോക്ടർ മീര എന്ന് പറയുന്ന അവർ 10-60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു വൃദ്ധയാണ് യഥാർത്ഥത്തിൽ. അതോടൊപ്പം തന്നെ ഭർത്താവായിട്ടുള്ള വിജയകുമാർ, ഇവരൊക്കെ കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമത്, ഇവർ സമ്പന്നരായ കുടുംബമാണ്, വിദ്യാസമ്പന്നരുമാണ്. ഈ രീതിയിലുള്ള ഇവർക്ക് ഇടയിൽ ഈ അമിത് കയറിക്കൂടുന്നത് എങ്ങനെ? സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ജോലിക്ക് വെക്കുമ്പോൾ നമ്മൾ സാധാരണ സ്വന്തം നാട്ടിലുള്ളവരായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള മൃഗീയമായിട്ടുള്ള കൊല്ലപ്പെടൽ ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. ഇതിന് രണ്ടു കാരണമാണ്. സാധാരണ ഈ വന്നിട്ടുള്ള അമിത് ഏതോ ബംഗാളിൽ നിന്നോ ആസാമിൽ നിന്നോ അലഞ്ഞു തിരിഞ്ഞ് വന്ന ഇവൻ ഒരാളുടെയും റെക്കമെൻഡ് കൂടാതെ തന്നെ ഇവർ വിശ്വസിക്കുകയായിരുന്നു. എന്നിട്ട് വീടിൻ്റെ പാറാവുകാരനും സുരക്ഷിതത്വ ചുമതലയുള്ള സെക്യൂരിറ്റിയുമാക്കി നിയോഗിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നാം ഒരു പൂച്ച പോലും വീട്ടിലേക്ക് അപരിചിതമായിട്ട് കയറി വന്നാൽ വളരെയേറെ ചിന്തിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലാണ് ഒരിക്കലും ഒരു തരത്തിലും പരിചയമില്ലാത്ത, യാതൊരു ബന്ധവുമില്ലാത്ത, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ റെക്കമെൻഡേഷൻ, ഒരു പരിചയപ്പെടുത്തൽ ഒന്നും നടന്നിട്ടില്ല. പക്ഷേ ഒരു പക്ഷേ അവരുടെ ശുദ്ധഹൃദയമാവും, പക്ഷേ അത് തന്നെയാണ് അവരുടെ ജീവിതത്തിന് ഇപ്പോൾ ഹാനിയായി സംഭവിച്ചത്. ജീവൻ തന്നെ ഇല്ലാതാക്കി കളഞ്ഞു. സ്വാഭാവികമായിട്ടും ഇവൻ ഇത്തരത്തിലുള്ള ഇവരുടെ സ്വഭാവം അറിയാത്തത് കൊണ്ട് ഇവരെ പൂർണ്ണമായി വിശ്വസിക്കുപോയാൽ ഇവൻ ഒരു ദിവസം ചെയ്തത് ഒരു മൊബൈൽ മോഷണമാണ്. സ്വാഭാവികമായിട്ടും ഇത്രയും കൊല്ലം, ഏകദേശം 1-2 കൊല്ലത്തോളം നിന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലാം അവനെ തന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ്. മാത്രമല്ല, അവൻ്റെ റെക്കമെൻഡേഷൻ വഴി, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന ഈ ഹീനനും കുറ്റവാളിയുമായ ഈ ബംഗാളിക്കാരനായ അമിത് തീർച്ചയായിട്ടും അവർക്കൊക്കെ സാധാരണ ജോലി ലഭിക്കുന്നത് ഈ ബംഗാളികളിൽ കൂടുതൽ ആളുകൾ ഈ അറവ് ചുമതല നടത്തുന്നവരാണ്. എന്ന് പറഞ്ഞാൽ കോഴിക്കടയെ കോഴിയെ കൊന്നും അതുപോലെ തന്നെ മറ്റു പല ജോലികളിലാണ് അവർ വ്യാപൃതരാകുന്നത്. ആലോചിച്ച് നോക്കണം. പക്ഷേ ഇത് ഒരു വീട്ടിലാണ് അവർ ജോലി നോക്കണം. ആരാണ് അവരെ ഏൽപ്പിച്ചു കൊടുത്തത്? ആരും ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല. അതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന ഏറ്റവും ദുരിതം. എന്തിനേറെ പറയണം, ഈ പറയുന്ന അമിതമായിട്ടുള്ള അമിത വിശ്വാസത്താലെ ഈ പറയുന്ന ആസാമിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് നോക്കണം, ഇവന്റെ പെൺകുട്ടി എന്ന് പറയുന്ന ഒരു കാമുകിയോ മറ്റോ ആയിരിക്കും. അങ്ങനെയുള്ള ആ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് യഥാർത്ഥത്തിൽ ഒരു വർഷത്തോളം ഈ വീട്ടിൽ നിർത്തി. നോക്കണം, പിന്നീട് എന്തോ കുടുംബവുമായിട്ടുള്ള പ്രശ്നത്താൽ നോക്കണം ഈ പെൺകുട്ടി പിണങ്ങിപ്പോയി എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവന്റെ കാമുകി, ഇവൻ കൊണ്ടുവന്ന ഈ കാമുകി പിണങ്ങിപ്പോയതോടുകൂടെ തന്നെ ഇവന് ഈ കുടുംബത്തോട്, അഥവാ ഈ ഡോക്ടർ മീരയുമായിട്ട്, അങ്ങനെയാണല്ലോ നമ്മൾ ചില ആളുകൾ ഈ വീട്ടു ജോലിക്ക് വന്നിട്ടുള്ള ആളുകളോട് വലിയ അടുപ്പമാണ്. ഒരു സ്ത്രീക്കാണെന്നുണ്ടെങ്കിൽ സ്വന്തം ഭർത്താവിനോട് ഇല്ലാത്തതിനേക്കാൾ വലിയ അടുപ്പമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന എന്താ പറയുക വീട്ടു ജോലിക്ക് വന്നവരോട് കാണിക്കുന്നത്. ഇത് നമ്മളുടെ വീട്ടു ജോലിക്ക് വരുന്നവരോട് വരെ നമ്മുടെ നാട്ടിൽ ഞാൻ കാണുന്നുണ്ട് യഥാർത്ഥത്തിൽ. അപ്പോൾ കയ്യും കഴുത്തും എല്ലാം മറന്ന് നോക്കണം, അവരെ ഏൽപ്പിച്ചു കൊടുക്കും. നമ്മൾ പറയുമല്ലോ കയ്യും കഴുത്തും, ആ കയ്യും കഴുത്തും ഒക്കെ മറന്ന് മുഴുവനായിട്ട് ചില ആളുകളുണ്ട് അങ്ങനെ പൂർണ്ണമായിട്ട് വിശ്വാസത്തിലെടുക്കുക. നിങ്ങളെ മനുഷ്യരെ, നിങ്ങളിത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സ്വന്തം ജീവനെയാണ് നിങ്ങൾ കുരുതിക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കൊലക്ക് കൊടുക്കുന്നത്. അഥവാ ഈ അന്യ സംസ്ഥാനക്കാരനെ അല്ലെങ്കിൽ അപരിചിതരായ ഇവരുടെ കയ്യിൽ എല്ലാം നിങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് അവർ ദിവസങ്ങളോളം മറ്റു സ്ഥലത്തൊക്കെ പോയി നിൽക്കുന്ന പതിവുമുണ്ട്. ആലോചിച്ച് നോക്കി, ഒരു ആകെ ഉണ്ടായിരുന്ന ഒരു മകൻ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസ് വിജയകുമാർ കോടതിയിൽ കൊടുത്തിട്ട് ഇതുവരെ അതും എവിടെയും എത്തിയിട്ടില്ല. കുറ്റവാളികളെ ഇതുവരെയും കണ്ടെത്താൻ പോലും കഴിയാത്ത ഒരവസ്ഥ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ മോഷണ ലക്ഷ്യത്തോടെ ഇവൻ അവിടെ ആ വീട്ടിൽ നിന്ന്, കേവലം ആ വീട്ടിൽ നിന്ന് ഈ ഐഫോൺ മോഷ്ടിച്ചു, അതുപോലെ വേറെ എന്തൊക്കെയോ മോഷണ വിവരങ്ങൾ പുറത്തു വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. മാത്രമല്ല എത്രയോ CCTV ദൃശ്യങ്ങൾ ആ വീട്ടിലുണ്ട്. 10-16 CCTVകൾ ഉണ്ടായിട്ട് പോലും, വളർത്തുനായ ഉണ്ടായിട്ട് പോലും, അതോടൊപ്പം തന്നെ വേറെ ഒരു പാറാവുകാരനുണ്ട്, അയാൾക്ക് ചെവി കേൾക്കത്തില്ല. അങ്ങനെയുള്ള ഒരു പാറാവുകാരനാണ് ഉള്ളത്. അപ്പോൾ എല്ലാ രീതിയിലും അവിവേകങ്ങൾ മാത്രമാണ് ഈ ദമ്പതികളിൽ നിന്ന് സംഭവിച്ചത്. പ്രധാനമായ ഒരു പാറാവുകാരന് ചെവി കേൾക്കില്ലെങ്കിൽ പിന്നെ എന്താ സ്ഥിതി? എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് പെട്ടെന്ന് ഉണർന്ന് പ്രവർത്തിക്കാൻ ആ പാറാവുകാരന് കഴിയേണ്ടതായിരുന്നു. അപ്പോൾ അതിനേക്കാൾ വിശ്വാസമായിരുന്നു സെക്യൂരിറ്റി ചുമതലയുമായി ബന്ധപ്പെട്ട ഈ അമിതിന് നൽകിയിരുന്നത് ഈ കുടുംബം. അപ്പോൾ ചിലരങ്ങനെയാണ്, വീട്ടിൽ ഇത്രയും ഒരു കൊല്ലം ഒന്നിലേറെ കൊല്ലമൊക്കെ കഴിയുമ്പോൾ സ്വന്തം വീട്ടിനേക്കാൾ വിശ്വാസത അഥവാ അധികാരം ഒരു ചിലപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ വരുന്ന കാർ ഡ്രൈവർമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് തന്നെ അങ്ങനത്തെ ഒരു കാർ ഡ്രൈവർ അവിടുത്തെ ഒരു മകളുമായിട്ട് ചാടിപ്പോയ രംഗമുണ്ട് യഥാർത്ഥത്തിൽ. പിന്നീട് ആ കുടുംബം വല്ലാതെ വിഷമത്തിലായി, വേദനയിലായി. ആ കുട്ടിയുടെ സ്വർണം മുഴുവൻ നഷ്ടപ്പെട്ടു, അഭിമാനം നഷ്ടപ്പെട്ടു. പിന്നീട് എന്നിട്ട് ആ കുട്ടിയെ വേറെ വിവാഹം ചെയ്ത് അയക്കുകയൊക്കെയാണ്. ഭയങ്കര ത്യാഗമാണ്, റിസ്ക്കാണ് എടുത്തത്. അത് കേവലം നാട്ടിൽ തന്നെയുള്ള ഒരു ഡ്രൈവറായിട്ട് പോലും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള കുഴി തോണ്ടുന്നത്, നമ്മുടെ കുഴി തോണ്ടുന്നത് നമ്മൾ തന്നെ ആകുന്നു എന്നതാണ് ഇത്രയും വലിയ ഒരു വേദനാജനകമായ സംഭവം. അതാണ് നമ്മൾ വരുന്ന ഈ അബദ്ധത്തിന് എന്തു തിരുത്തലാണ് പിന്നീട് നമുക്ക് നടത്താൻ കഴിയുന്നത്? ഏതു കയ്യറപ്പും തീർന്ന ഏതു രീതിയിലും എന്തും ചെയ്യാൻ തയ്യാറായി വരുന്നു. എല്ലാ ബംഗാളികളെയും ചേർത്ത് പറയുകയല്ല ഞാനിട്ടോ, എല്ലാ അന്യസംസ്ഥാന തൊഴിലാളികളും വളരെ വിശ്വസിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്ന തമിഴന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ ബംഗാളികളുണ്ട്. എന്തിനേറെ പറഞ്ഞു, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വിദേശത്തൊക്കെ വീട്ടു ജോലിക്കായിട്ട് തന്നെയാണ് നമ്മൾ സാധാരണ പോകുന്ന ആളുകളൊക്കെ. കൂടുതലായിട്ടും നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന ഈ പറയുന്ന ആസാമിൽ നിന്നും ബംഗാളിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഒക്കെ ധാരാളം ആളുകൾ ഗൾഫ് രാജ്യങ്ങളിൽ വീട്ടു ജോലിക്കാരായിട്ട് വിശ്വസ്തരായിട്ട് വർഷങ്ങളോളം, 30-40 വർഷങ്ങളോളം അവിടെ ഒരു പ്രശ്നവുമില്ല. പക്ഷെ അവിടെ പ്രശ്നമില്ലാത്തതിന് മറ്റൊരു കാരണവും കൂടെ ഉണ്ട്. അത് ഈ കൂട്ടത്തിൽ ഞാൻ പറയുകയാണ്. അവിടെ വെക്കുന്ന പാറാവുകാരൻ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു റെക്കമെൻഡേഷൻ വഴി മാത്രമല്ല, അവിടെ നിയമങ്ങൾ വളരെ കടുത്തതാണ്, വളരെ സൂക്ഷ്മമാണ്. അതുകൊണ്ട് തന്നെ അവിടെ സേഫാണ്. വ്യക്തമായ അവൻ്റെ രേഖ, അവൻ്റെ മറ്റു ബയോഡാറ്റകളൊക്കെ വളരെ വ്യക്തമായ രീതിയിൽ പെട്ടെന്ന് തന്നെ അന്വേഷിച്ച് കണ്ടെത്തി കുറ്റവാളിയെ പിടികൂടാനും, പിടികൂടിക്കഴിഞ്ഞാൽ തന്നെ ആ കുറ്റവാളിക്ക് പിന്നീട് യാതൊരു നിലനിൽപ്പുമില്ലെന്നും യഥാർത്ഥത്തിൽ ആ കുറ്റവാളിക്ക് വ്യക്തമായിട്ട് അറിയും. അതാണ്. അല്ലാതെ ബംഗാളിയിൽ നിന്ന് പെട്ടെന്ന് വരുന്ന ആള് ഒരു അറബി വീട്ടിലോ അല്ലെങ്കിൽ അറബ് സ്ഥാപനത്തിലോ വിശ്വസ്തനായിട്ട് ജോലിയെടുക്കുമ്പോൾ അവൻ ബംഗാളിയിൽ നിന്ന് അറബ് പഠിച്ചിട്ടൊന്നും വരികയല്ല. ഈ വീട്ടുകാരിൽ നിന്ന് കൂടുതൽ കമ്മ്യൂണിക്കേഷനൊന്നും അവന് മനസ്സിലായിട്ടൊന്നുമല്ല. പക്ഷേ ആ പാറാവുകാരനെ നിർത്തേണ്ടിടത്താ നിർത്തുക. ആ സെക്യൂരിറ്റിയെ അതിനനുസരിച്ച് പരിശോധിക്കും. വ്യക്തം മാത്രമല്ല, കഠിനമായ നിയമം ഉണ്ട് എന്ന് അവന് സ്വയം അങ്ങോട്ട് ബോധ്യമാവുന്നുണ്ട്. ഇന്ന് വരെ നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഈ ഗൾഫ് രാജ്യത്ത് നിന്ന് ഒരു വീട്ടു ജോലിക്കാരൻ പോലും ആലോചിച്ച് നോക്കൂ, ഇതുവരെയും അവിടെ ഒരു അറബിയുടെ വീട്ടിൽ ഒരു പൂച്ചക്കുട്ടിയെ കൊലപ്പെടുത്തിയതായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. കാരണം ഒന്നാമത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഠിനമായ ശിക്ഷയുണ്ട് എന്നത് തന്നെയാണ്. അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളിലും വളരെ സൂക്ഷ്മതയോടുകൂടെയാണ് ആ വീട്ടുകാരും ആ പണിക്കാരനുമായിട്ടൊക്കെ അവരൊന്നും ഈ ഭർത്താവിനെ ഇട്ടേച്ച് പോയി, അല്ലെങ്കിൽ ആ പെൺകുട്ടികൾ വേറെ അവിടുത്തെ പാറാവുകാരന്റെ കൂടെ, അല്ലെങ്കിൽ പണിക്കാരന്റെ കൂടെ, കിളക്കാരന്റെ കൂടെ, ഈത്തപ്പഴം വെട്ടുകാരന്റെ കൂടെ, അല്ലെങ്കിൽ അവിടെ ക്ലീനിങ് ചെയ്യുന്നവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന ഒരു പാരമ്പര്യമൊന്നും ഈ അറബ് നാടുകളിലില്ല. അതൊക്കെ നമ്മുടെ കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലും അഥവാ നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ഇവിടെ രണ്ടു കാരണങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞു. അമിത വിശ്വാസവും അതോടൊപ്പം തന്നെ ഇവിടുത്തെ നിയമമില്ലായ്മയും അഥവാ അരാജകത്വത്തിനു കാരണമാകുന്നു. അപ്പം നാം എന്ത് ചെയ്യേണ്ടിയിരുന്നു? വളരെ സൂക്ഷ്മതയോടെ ഇനിയെങ്കിലുമുള്ള ആളുകൾ, എന്റെ ഈ വീഡിയോ കാണുന്നവരോട് ഞാൻ അപേക്ഷിക്കുകയാണ്, നിങ്ങൾ ഇനിയെങ്കിലും ഏതെങ്കിലും ഒരാൾ സ്വന്തം നാട്ടിൽ പോലും ആയാൽ എല്ലാ കയ്യും കഴുത്തും കൊടുത്ത് അവനെ ഏൽപ്പിച്ച്, നിങ്ങളുടെ ജീവൻ തന്നെ അവന്റെ കയ്യിൽ ഏൽപ്പിച്ച്, അവന്റെ മനസ്സിൽ എപ്പോഴാണ് ശൈത്താൻ അല്ലെങ്കിൽ പിശാച് കയറി കൂടി അവൻ ഓരോന്ന് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. മാത്രമല്ല ഇവരൊക്കെ മദ്യപിക്കുന്ന സ്വഭാവക്കാരാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ ധാരാളമുണ്ട്. നമ്മൾ കേട്ടിട്ടില്ല പല ജിസാവധം മുതൽ അനാറുൽ ഇസ്ലാമൊക്കെ കയറി വന്നത് ഇന്ന മതം എന്നല്ല, അവിടെ ഏതു മതമൊക്കെ ഇത് അമിതാണെങ്കിൽ അത് അനാറുൽ ഇസ്ലാം ജിസയെ വധിച്ചു കളഞ്ഞത്. അപ്പൊ ഇവിടെ പലതും സംഭവിക്കുന്നത് നമ്മുടെ തന്നെ പിഴവ് കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുകൊണ്ടുമല്ല. നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന വിനയാണ് ഇത്. നമ്മുടെ മാത്രമല്ല, ഇപ്പൊ ഡോക്ടർ മീര ബുദ്ധിമതിയായ സ്ത്രീയല്ലേ, കാരണം സാമൂഹ്യമായിട്ടുള്ള ബന്ധങ്ങളില്ലേ, വിവരമില്ലേ, ആലോചിച്ച് നോക്കൂ. അപ്പൊ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അതപ്പം ഞാൻ നേരത്തെ പണ്ട് പറയാറുള്ളത് പോലെ ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ധാരാളം യാത്രക്കാരുമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. ആ ഡ്രൈവറുടെ അശ്രദ്ധ കാരണം ചെറിയ ഒരു സെക്കൻഡ് അശ്രദ്ധ, അതാണ് ഞാൻ ഈ സൂക്ഷ്മതയുടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. അവിവേകം, ഒരു ചെറിയ അവിവേകം അല്ലെങ്കിൽ നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ മതി. എന്ത്, നമ്മുടെ കൂടെ ബസ്സിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർ മുഴുവൻ ഈ ബസ് പോയിട്ട് ഇടിക്കുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് പല അപകടങ്ങൾക്കും സാധ്യതയുള്ളൂ ചെറിയ അശ്രദ്ധ അല്ലേ? അതുകൊണ്ടാണ് നമ്മളോട് വളരെ ശ്രദ്ധിക്കാൻ പറയുന്നത്. എന്നതുപോലെ തന്നെ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കെടുതികൾ നമുക്ക് വരാതിരിക്കാൻ നാം ബുദ്ധിപൂർവം വളരെ വിവേകപൂർവം കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സഹോദരന്മാരെ, സഹോദരികളെ. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.